الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസിലൊക്കെ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് മഹത്തായ രണ്ട് ആയത്തുകളെ കുറിച്ചിട്ടാണ്. ഞാനിന്ന് പറയാൻ പോകുന്നത് മഹത്തായ രണ്ട് ആയത്തുകളെ കുറിച്ചിട്ടാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന അനുഗ്രഹങ്ങൾ കയ്യും കണക്കുമുണ്ടാവുകയില്ല. ഈ രണ്ട് ആയത്തുകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ നമുക്ക് കിട്ടാൻ പോകുന്ന ഫലങ്ങൾക്ക് കയ്യും കണക്കുമില്ലാത്ത അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. ഒരുപാട് പേർ ഫലം അനുഭവിച്ചറിഞ്ഞ ഒരായത്താണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങൾ ഓതാൻ തുടങ്ങിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുത മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നതാണ്. അത്രത്തോളം നല്ല റിസൾട്ടായിരിക്കും ഈ ആയത്ത് ഓതുന്ന ആൾക്ക് കിട്ടാൻ പോകുന്നത്. ഇനി നിങ്ങൾ എത്ര കടുത്ത പ്രതിസന്ധിയിൽ അകപ്പെട്ടു പോയാലും, അതായത് കടം കൊണ്ടോ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ടോ, അതുമല്ലെങ്കിൽ ഇനി ആ വ്യക്തിയെ എല്ലാ എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തുകയാണ് എങ്കിൽ, മനുഷ്യൻ സ്വാഭാവികമാണ് തളർന്നു പോയിരിക്കാം. ഇനി എന്ത് ചെയ്യണം എന്ന് ചിന്തിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾ ഏത് അവസ്ഥയിൽ പെട്ടാലും ഈ ആയത്ത് നിങ്ങൾ മുറുകെ പിടിച്ചാൽ തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. അള്ളാഹുവിന്റെ സഹായം ഇറങ്ങുന്നതാണ്. ഇനി നിങ്ങളുടെ മുന്നിലുള്ള ഇനി നിങ്ങളുടെ മുന്നിലുള്ള മുഴുവൻ വാതിലുകളും അടഞ്ഞെന്ന് വിചാരിച്ചു കൊള്ളുക എന്ന് ചിന്തിക്കുന്ന ഒരു അവസ്ഥ നമുക്കുണ്ടാകും. ആ സമയത്ത് നിങ്ങൾ ഈ ആയത്ത് മുറുകെ പിടിച്ചാൽ നിങ്ങൾക്ക് നിങ്ങൾ അടഞ്ഞ വാതിലുകളെല്ലാം, നിങ്ങളുടെ മുന്നിൽ അടഞ്ഞ വാതിലുകളെല്ലാം തുറക്കപ്പെടുന്നതാണ്. അത്ര മഹത്തായ ഒരു ആയത്തിനെയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ ആയത്തിന് ഇത്രയും പ്രത്യേകത വരാൻ കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹാണ് ഇതിൽ പറയുന്നത്. റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയുന്ന ഒരായത്താണ്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ അത്രയും പവർഫുള്ളായ, അത്രയും പവർ ഈ ആയത്തിനുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് എത്ര പറഞ്ഞാലും തീരാത്തതാണ്. ഇതിന്റെ മഹത്വം എത്ര പറഞ്ഞാലും തീരില്ല. ഏതാനും ചില ഗുണങ്ങൾ ഞാൻ പറയാം. ഈ ആയത്ത് ഓതുന്നവർക്കുള്ള ഏതാനും ചില ഗുണങ്ങൾ ഞാൻ പറയാം. ഒന്നാമതായി കിട്ടുന്ന നേട്ടം, ആരെങ്കിലും നിസ്കാര ശേഷം ഒരു തവണ അല്ലെങ്കിൽ മൂന്ന് തവണ, അതുമല്ലെങ്കിൽ ഏഴ് തവണ, അതുമല്ലെങ്കിൽ പതിനൊന്ന്, അല്ലെങ്കിൽ അതിൽ കൂടുതൽ തവണ ഈ ആയത്ത് ഓതിയിട്ട് നമ്മൾ ഓതുന്ന ആയത്തിന്റെ എണ്ണത്തിന്റെ അളവനുസരിച്ച് മൂന്ന് പ്രാവശ്യം ഓതിയാൽ മൂന്ന് തവണ സലാത്ത് ചെല്ലുക. നമ്മൾ എത്ര പ്രാവശ്യമാണോ ഈ ആയത്ത് ഓതുന്നത്, ആ ആയത്തിന്റെ എണ്ണത്തിന്റെ കണക്കനുസരിച്ച് മൂന്ന് തവണയാണ് ഈ ആയത്ത് ഓതുന്നതെങ്കിൽ മൂന്ന് തവണ സലാത്ത് ചെല്ലുക. ആയത്ത് ഓതുന്നതിന് മുമ്പും ശേഷവും അറിയാവുന്ന സലാത്ത് ചെല്ലുക. അപ്പോൾ ആയത്ത് ഓതുമ്പോൾ അതിന്റെ മുമ്പേയും അതിന്റെ ശേഷവും അറിയാവുന്ന സലാത്ത് ചെല്ലുക. ഇങ്ങനെ തുടർന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ കഴിയും. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. മറ്റു പല ഗുണങ്ങളും ഇതിനു പുറമേ ധാരാളം കിട്ടുന്നതാണ്. ഈ ഒരു ഗുണം മാത്രമല്ല, വേറെ ഗുണങ്ങൾ ഒരുപാട് കിട്ടും. രണ്ടാമതായി ഈ ആയത്ത് ഓതുന്ന വ്യക്തിക്ക് അല്ലാഹു നൽകുന്നത്, രണ്ടാമതായി കിട്ടുന്ന നേട്ടം, ആരെങ്കിലും യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വലത് കൈ തലയിൽ വെച്ച് ഈ ആയത്ത് ഒരു വട്ടം ഓതിയാൽ ആ യാത്രയിൽ അയാൾ മരണപ്പെടുകയില്ല. സുബ്ഹാനല്ലാഹ്, എത്ര നല്ല മഹത്തായ ആയത്താണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ, ഒരു യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങുന്ന സമയത്ത് വലത് കൈ തലയിൽ വെച്ച് ഈ ആയത്ത് ഒരു വട്ടം ഓതിയാൽ ആ യാത്രയിൽ അയാൾ മരണപ്പെടുകയില്ല. മൂന്നാമതായി കിട്ടുന്ന നേട്ടം, എന്തെങ്കിലും ഖൈറായ കാര്യത്തിന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ, എന്തെങ്കിലും ഖൈറായ കാര്യത്തിന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ, അതായത് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി പുറപ്പെടുമ്പോൾ, ബിസിനസ്സിന് വേണ്ടിയോ ജോലിക്ക് വേണ്ടിയോ വിദേശ വിദേശ രാജ്യങ്ങളിൽ ജോലിക്കായി പോകുമ്പോഴോ ഈ ആയത്ത് അൻപത് പ്രാവശ്യം, എത്ര? അൻപത് പ്രാവശ്യം, അൻപത് പ്രാവശ്യം, അൻപത് പ്രാവശ്യം ഈ ആയത്ത് ഓതിയാൽ ഖൈർ കൊണ്ടല്ലാതെ അയാൾ മടങ്ങുകയില്ല. ഖൈറായ കാര്യങ്ങൾ കൊണ്ടിട്ടല്ലാതെ അയാൾ മടങ്ങുകയില്ല. അതായത് അയാൾ എന്തുദ്ദേശിച്ചിട്ടാണോ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്, ആ കാര്യം അല്ലാഹു നടത്തുന്നതാണ്. ഒരുപാട് പ്രവാസികളുണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ഈ ആയത്ത് നിങ്ങൾ ഒരു അൻപത് പ്രാവശ്യം ഓതിയിട്ട് ഇറങ്ങി നോക്ക്, വലിയ വിജയങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇനി കച്ചവടത്തിനാണെങ്കിൽ അതുപോലെ തന്നെ എല്ലാ മേഖലകളിലും ഖൈറായ കാര്യത്തിന് വേണ്ടി നിങ്ങളുടെ ഭവനത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ ആയത്ത് ഒരു അൻപത് പ്രാവശ്യം നിങ്ങൾ ഇറങ്ങി ഓതിയിട്ട് ഇറങ്ങി നോക്ക്, അള്ളാഹു വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. അമ്പത് പ്രാവശ്യം തന്നെ പത്ത് മിനിറ്റുള്ളിൽ ഓതാം, ഒരു ചെറിയ ആയത്തല്ലേ. അപ്പൊ എന്റെ മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞ നാലാമതായി കിട്ടുന്ന നേട്ടം, എല്ലാ നമസ്കാര ശേഷവും ഏഴ് തവണ ഈ ആയത്ത് പതിവാക്കിയാൽ ധാരാളം ഗുണങ്ങൾ അവനിലേക്ക് ലഭിക്കുന്നതാണ്. അതിൽപ്പെട്ട ചിലത് പറയാം. തടവിൽപ്പെട്ടയാൾ ആണെങ്കിൽ മോചിതനാകും. തടവിൽപ്പെട്ട വ്യക്തിയാണെങ്കിൽ അള്ളാഹു മോചിതനാകാനുള്ള വഴി അവന് നൽകുന്നതാണ്. അടഞ്ഞ വഴികൾ തുറക്കപ്പെടുന്നതാണ്. ഭക്ഷണ ഭക്ഷണ വിശാലത ഉണ്ടാകുന്നതാണ്. ദാരിദ്ര്യം നീങ്ങിപ്പോകുന്നതാണ്. എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് പടച്ചവനെ ഭക്ഷണ വിശാലത നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ദാരിദ്ര്യങ്ങളെ അല്ലാഹു നീക്കിക്കളയുന്നതാണ്. ഈ ആയത്ത് നമസ്കാര ശേഷം ഏഴ് തവണ ഓതിയാൽ നിന്റെ റിസ്കിൽ അല്ലാഹു വിശാലത നൽകുന്നതാണ്. റിസ്ക് എന്ന് പറഞ്ഞാൽ വസ്ത്രം, പാർപ്പിടം, ഭവനം, അതുപോലെ ഭക്ഷണം, എല്ലാത്തിനും അല്ലാഹു വിശാലത നൽകുന്നതാണ്. കടങ്ങൾ അല്ലാഹു വീട്ടി തരുന്നതാണ്. നിന്ദ്യനായ മനുഷ്യനെ അല്ലാഹു ശ്രേഷ്ഠവാനാക്കുന്നതാണ്. ഓതുന്നയാൾ എപ്പോഴും അവൻ ഉയർന്നു തന്നെ കരുത്തനായി മാറും ഇൻഷാ അല്ലാഹ്.
ഈ ആയത്ത് ഓതുന്ന വ്യക്തി ഇപ്പോൾ കരുത്തനായി മാറുന്നതാണ്. അഞ്ചാമതായി പറയുന്നു, ആർക്കെങ്കിലും വെള്ളിയാഴ്ച രാവിലെ, അഞ്ചാമതായി പറയുന്നത്, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആരെങ്കിലും വെള്ളിയാഴ്ച രാവിലെ മൂന്ന് തവണ ഈ ആയത്ത് ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ച വരെ ആ ഓതിയ ആൾക്ക് സിഹർ, കണ്ണേർ അതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഏൽക്കുകയില്ല. ഇന്ന് കണ്ണേർ, സിഹർ, പൈശാചിക ഉപദ്രവങ്ങൾ മൂലം ധാരാളം ആളുകൾ കഷ്ടപ്പെടുന്നു. അതിൽ നിന്നെല്ലാം മോചനം കിട്ടുവാൻ വെള്ളിയാഴ്ച രാവിലെ മൂന്ന് തവണ ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ച വരെ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്നെല്ലാം അവന് കാവൽ നൽകുന്നതാണ്. ആറാമതായി കിട്ടുന്ന നേട്ടം, വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് ശേഷം ആരെങ്കിലും ഒറ്റ ഇരുത്തത്തിൽ തൊണ്ണൂറ്റി ഒമ്പത് പ്രാവശ്യം, വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് ശേഷം ആരെങ്കിലും ഒറ്റ ഇരുത്തത്തിൽ തൊണ്ണൂറ്റി ഒമ്പത് തവണ ഈ ആയത്ത് ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ച വരെ അവന്റെ എല്ലാ കാര്യങ്ങളിലും അല്ലാഹു സംരക്ഷണം നൽകുന്നതാണ്. അവന്റെ കച്ചവടം തകരില്ല, അവന്റെ ഭക്ഷണം മുടങ്ങില്ല, അവന്റെ ഒരു കാര്യത്തിനും പരാജയം സംഭവിക്കുകയില്ല. ഈ ആയത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. ഏഴാമതായി കിട്ടുന്ന നേട്ടം, ഉറങ്ങാൻ നേരം വിരിപ്പിൽ ഇരുന്ന് പതിനൊന്ന് പ്രാവശ്യം ഈ ആയത്ത് ഓതിയാൽ സുബഹി വരെ അവൻ അല്ലാഹുവിന്റെ സംരക്ഷണത്തിലായിരിക്കും. ഏതൊരു ബുദ്ധിമുട്ടും അവന് ഏൽക്കുകയില്ല, യാതൊരു ബുദ്ധിമുട്ടും അവന് ഏൽക്കുന്നതല്ല. എട്ടാമതായി കിട്ടുന്ന നേട്ടം, ആരെങ്കിലും ഭക്ഷണം കാണുമ്പോഴൊക്കെ, ഉദാഹരണത്തിന് ഭക്ഷണം കഴിക്കാൻ നേരം ടേബിളിന്റെ പുറത്ത് പോകുമ്പോൾ എവിടെയെങ്കിലും ഭക്ഷണം കാണുമ്പോഴൊക്കെ ഈ ആയത്തിന് ഒരു തവണ ഓതുക. എന്നാൽ ഒരിക്കലും അവന് ഭക്ഷണത്തിന് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. ഒമ്പതാമതായി കിട്ടുന്ന നേട്ടം, ഒരാൾ വിലപിടിപ്പുള്ള വസ്തുക്കൾ, അതായത് സ്വർണം പോലുള്ള വസ്തുക്കളൊക്കെ സൂക്ഷിച്ചു വെക്കുമ്പോൾ ഈ ആയത്തിന് ഒരു വട്ടം ഓതിയാൽ ആ വസ്തുവിന് യാതൊരു കേടുപാടും സംഭവിക്കുകയില്ല. അത് അല്ലാഹുവിന്റെ സംരക്ഷണയിലായിരിക്കുന്നതാണ്. പത്താമതായി കിട്ടുന്ന നേട്ടം, ഈ ആയത്ത് കിട്ടുന്ന ഈ ആയത്ത് കിട്ടുന്ന സമയത്ത് അത്രയും ഓതിക്കൊണ്ടിരുന്നാൽ, നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെ ഓതിയാൽ, അങ്ങനെ എല്ലാ ദിവസവും തുടർച്ചയായി ഇങ്ങനെ ഓതിക്കൊണ്ടിരുന്നാൽ അവനും അള്ളാഹുവിനും ഇടയിലുള്ള മറ നീങ്ങുന്നതാണ്. പിന്നെ അവനും അള്ളാഹുവിനും ഇടയിൽ മറയിടാൻ പിശാചിന് സാധിക്കുകയില്ല. അത്രത്തോളം ശക്തിയുള്ള ആയത്താണിത്. പതിനൊന്നാമതായി കിട്ടുന്ന നേട്ടം, ദിവസേന നാൽപ്പത്തൊന്ന് പ്രാവശ്യം ഈ ആയത്ത് മുടങ്ങാതെ ഓതിയാൽ പലവിധ അത്ഭുതങ്ങളും അവന് കാണാൻ സാധിക്കുന്നതാണ്. അത്ഭുതങ്ങളുടെ കലവറ തന്നെ അവന് മുന്നിൽ തുറക്കപ്പെടുന്നതാണ് ഇൻഷാ അല്ലാഹ്.
ഇങ്ങനെ ചൊല്ലി വന്നാൽ ബിസിനസ്സിലും ജോലിയിലും അവൻ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നുവോ അവിടെയെല്ലാം അവന് വിജയം കിട്ടുന്നതാണ്. സുബഹിക്ക് ശേഷം ചൊല്ലിയാൽ വളരെ നല്ലത്, എത്ര പറഞ്ഞാലും തീരില്ല. കുറച്ചൊക്കെ ഇവിടെ പറഞ്ഞു എന്ന് മാത്രമാണ്. ഈ ആയത്തിന്റെ മഹത്വം എത്ര പറഞ്ഞാലും തീരില്ല മുഅ്മിനീങ്ങളെ. ചിലത് മാത്രം ഇവിടെ ഒന്ന് പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ ഈ ആയത്ത് ഓതിയാൽ നമുക്ക് വേണ്ടതെല്ലാം ലഭിക്കും. ഈ ആയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹാണ്, മുത്തുനബിയുടെ കാരുണ്യമാണ്. മുത്തുനബിയെ ഉപദ്രവിച്ചവർക്ക് പോലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പൊരുത്തപ്പെട്ടു കൊടുത്തു. അങ്ങനെയുള്ള മുത്തുനബിയുടെ ആ അങ്ങനെയുള്ള മുത്തുനബിയെ സ്നേഹിച്ചാൽ മുത്തുനബിയുടെ ബർക്കത്ത് നമുക്ക് ലഭിക്കുന്നതാണ്. ഏതാണ് ആയത്തെന്ന് നമുക്ക് നോക്കാം. സൂറത്ത് തൗബയിലെ എവിടത്തെ സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്തുകളാണ്. സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്തുകൾ. സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്തുകളാണ്. ആയത്ത് ഞാനൊന്ന് ഓതാം. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. ഇത് സൂറത്ത് തൗബയിലെ ആയത്തായത് കൊണ്ട് നമുക്ക് ബിസ്മി ഓതേണ്ടതില്ല, അത് ശ്രദ്ധിക്കുക. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ രണ്ട് ആയത്തിന്റെ മഹത്വങ്ങളാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അല്ലാഹുവേ, ഇതിന്റെ എല്ലാ പോരിശങ്ങളും ബഹുമാനവും അറിഞ്ഞ് ഇതെല്ലാം അമൽ ചെയ്യാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ വീഡിയോകൾ നിങ്ങൾ പരസ്പരം ഷെയർ ചെയ്യുക. നമ്മളെ സഹോദരങ്ങൾ അവരും കൂട്ടത്തിൽ ഇതെല്ലാം പഠിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അവർ മോദി ഇതിന്റെ ഫലങ്ങൾ ലഭിക്കട്ടെ. അറിവ് പകർന്ന് നൽകൽ നൽകൽ അറിവ് പകർന്ന് നൽകൽ ഒരു സദഖയാണ്. നമുക്കെല്ലാവർക്കും ഓതാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. യജമാനനായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം ഒരു സാലിഹായ അമലാക്കി അല്ലാഹു മാറ്റട്ടെ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب ارحمهما كما ربونا صغارا. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മദ്ഹാണ് റബ്ബേ ഞങ്ങൾ പറഞ്ഞത് നീ കബൂൽ ചെയ്യണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ ഖുർആൻ ഞങ്ങൾ പാരായണം ചെയ്യുമ്പോൾ അത് രണ്ട് ലോകത്തും ഞങ്ങൾക്ക് വിജയമുള്ളതാക്കി മാറ്റണേ പടച്ചവനെ. അല്ലാഹു, ഇതിന്റെ എല്ലാ വിധത്തിലും സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറിലെത്തിച്ചവരുടെ ഖബറടങ്ങളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ രോഗികളുണ്ട്, ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ അധികവും ജോലിയില്ലാത്തവരാണ് റബ്ബേ, ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാ. അതുപോലെ റബ്ബേ, ഞങ്ങൾ പലരും ഭവനമില്ലാത്തവരാണ് അല്ലാഹുവേ, ഞങ്ങൾക്ക് ഭവനങ്ങൾ നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ എത്രയോ പേര് ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ. അവർ ആ ദാരിദ്ര്യം പിഴി പിഴുത് കളഞ്ഞിട്ട് റബ്ബേ സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ പലരും കടക്കാറാണ് അല്ലാ, ഞങ്ങൾ കടങ്ങൾ വീട്ടി തരണേ അല്ലാ. റബ്ബേ, എത്രയോ ദമ്പതിമാര് മക്കളില്ലാത്തവരുണ്ട് പടച്ചവനെ, സാലിഹീങ്ങളായ മക്കൾ അവർക്ക് നൽകണേ അല്ലാ. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് റബ്ബേ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പടച്ചവനെ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ തന്നിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ, തന്ന ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, സർവ്വാപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. പടച്ചവനെ, സർവ്വ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കൾക്കും ഞങ്ങളോടൊപ്പം ദിക്ർ ചൊല്ലുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, മശ്രിഖ് മുതൽ മഗ്രിബ് വരെയുള്ള മുസ്ലിമീങ്ങൾ മുസ്ലിമാത്തുകൾ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്ക് നീ നൽകണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.